സിപിഎം വേണമെങ്കിൽ പച്ചയും വെള്ളയും പതാക ഉപയോഗിക്കട്ടെ, കാവിക്കൊടി ഇന്ത്യൻ പതാകയാക്കണം. ബിജെപി നേതാവിനെതിരെ പരാതി നൽകി കോൺഗ്രസ്. ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടി ദേശീയ പതാകയാക്കണമെന്ന വിവാദ പ്രസ്താവനയുമായി ബിജെപിയുടെ മുതിർന്ന നേതാവ് n sivarajan. Bharatamba വിവാദത്തിൽ ബിജെപി നടത്തിയ പ്രതിഷേധ പരിപാടിയിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു ശിവരാജൻ. കോൺഗ്രസ് പച്ച പതാക ഉപയോഗിക്കട്ടെയെന്നും ഇന്ത്യൻ ചരിത്രമറിയാത്ത സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇറ്റാലിയൻ കൊടി ഉപയോഗിക്കട്ടെയെന്നും ശിവരാജൻ പറഞ്ഞു. സിപിഎം വേണമെങ്കിൽ പച്ചയും വെള്ളയും പതാക ഉപയോഗിക്കട്ടെയെന്നും കാവിക്കൊടി ഇന്ത്യൻ പതാകയാക്കണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും ശിവരാജൻ പറഞ്ഞു. പ്രതികരണത്തിനിടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ശിവരാജൻ അധിക്ഷേപിച്ചു. ശിവൻകുട്ടിയല്ല ശവൻകുട്ടി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അധിക്ഷേപം. ദേശീയ പതാകയ്ക്ക് സമാനമായ പതാക രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്നത് നിരോധിക്കണമെന്നും ശിവരാജൻ ആവശ്യപ്പെട്ടു. പാലക്കാട് കോട്ട മൈതാനത്താണ് ബിജെപിയുടെ പുഷ്പാർച്ചനയും പ്രതിഷേധ പരിപാടിയും നടന്നത്. കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രത്തിലാണ് പുഷ്പാർച്ചന നടന്നത്. ബിജെപി മുൻ ദേശീയ കൗൺസിൽ അംഗവും ബിജെപി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലെ കൗൺസിലറുമാണ് n sivarajan. അതേസമയം ദേശീയ പതാക മാറ്റണമെന്ന ബിജെപി നേതാവ് n ശിവരാജന്റെ വിവാദ പ്രസ്താവനയിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തി. വിവാദ പരാമർശത്തിൽ ബിജെപി മുൻ ദേശീയ കൗൺസിൽ അംഗം n ശിവരാജനെതിരെ കോൺഗ്രസ് പരാതി നൽകി. ശിവരാജനെതിരെ രാജ്യദ്രോഹ കുറ്റത്തിലെ വിവിധ വകുപ്പുകൾ ചുമത്തി കടുത്ത ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്. Congress Palakkad block committee president CV സതീഷാണ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്.